Alanalloor പെരുമ്പടാരിയിൽ തെരുവുനായ ആക്രമണം. വീടിന്റെ മുറ്റത്ത് വച്ച് വയോധികന്റെ മുഖം തെരുവുനായ കടിച്ചു കീറി. ഇടതുകണ്ണിന് താഴെയും ചുണ്ടിലുമാണ് പരിക്കേറ്റത്. പയ്യനാട് വേണുഗോപാലിനാണ് കടിയേറ്റത്. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ മുറ്റത്ത് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ പിറകിലൂടെയാണ് നായ വന്നത്. മുരൾച്ച കേട്ട് തിരിഞ്ഞു നോക്കുന്നതിനിടെ മുഖത്തേക്ക് ചാടി കടിക്കുകയായിരുന്നെന്ന് വേണുഗോപാൽ പറഞ്ഞു. മുഖത്ത് ഇടതുവശത്ത് നായ കടിച്ചു തൂങ്ങി. രണ്ട് കൈയും ഉപയോഗിച്ച് വായ പിളർത്തിയതോടെയാണ് പിടിവിട്ട് ഓടിപ്പോയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനിവിടെ ചെറിയൊരു ചില്ലറപ്പണി, രണ്ട് കയറ് തമ്മിലിങ്ങനെ കൂട്ടി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓർക്കപ്പുറം ചെറിയൊരു പിന്നെ സൗണ്ട് കിട്ടും, ഒരു മുരളിച്ച പോലെ. തിരിഞ്ഞു നോക്കിയോട് കൂടിയിട്ട് മുഖത്ത് കടിയിട്ട് ചെയ്ത്. അപ്പോൾ നോക്കുമ്പോൾ പട്ടിയാണ്. ഒരു പിന്നെ ഇതിനു മുമ്പ് നമ്മളിവിടെ കാണാത്ത പട്ടി, തെരുവുപട്ടികളുടെ ശല്യം ഇവിടെ ഇഷ്ടം പോലുള്ളതാണ്. അപ്പോൾ ഒരു പട്ടിയാണ്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ ഇത് കടി വിടണില്ല. അതിൻ്റെ വായിൽ കൈയിട്ടിട്ട് വലിച്ചിട്ടൊക്കെയാണ് പിടുത്തം പിടിച്ചത്.
കണ്ണിനു താഴെയും മേൽചുണ്ടിലും പരിക്കേറ്റു. ഉടൻ mannarkkad താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി. മുറിവ് ആഴത്തിലുള്ളതാണ്. ആക്രമണ സ്വഭാവം മനസ്സിലാക്കിയാൽ പേനായ ആവാനാണ് സാധ്യതയെന്നാണ് വേണുഗോപാൽ പറയുന്നത്.
പൊതുവേ നായ്ക്കളെ ശല്യം നല്ലപോലെ ഉള്ളതുമാണ് ഇവിടെ ഈ ഭാഗത്തൂടെ. പക്ഷെ ഇത് പിഴപ്പട്ടി അല്ലാതെ വേറെ അങ്ങനെ ഓർക്കാപ്പുറത്തിരിക്കുന്ന സമയത്ത് വന്ന് കടിക്കില്ല. സാധാ നായ്ക്കളിങ്ങനെ വന്ന് കടിക്കുന്ന സ്വഭാവമില്ല നായ്ക്കൾക്ക്. നേരെ അവിടുന്ന് അപ്പം തന്നെ ഒരു മുഖത്ത് സോപ്പ് വെള്ളം കൊണ്ട് കഴുകി നേരെ നമ്മൾ താലൂക്ക് mannarkkad താലൂക്ക് ആശുപത്രി ഗവൺമെൻറ്റിൽ പോയിട്ട് ചികിത്സ തേടി. അവിടെ ഡോക്ടർ പറഞ്ഞത് മുറിവ് ഇത് തുന്നാൻ പറ്റില്ല, എട്ട് അഞ്ചെട്ട് ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തുന്നാനേ പറ്റുള്ളൂ, ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
തെരുവുനായ്ക്കളുടെ വലിയ കൂട്ടം പെരുമ്പടാരി ഭാഗങ്ങളിലുണ്ട്. ഭീമനാട്, കോട്ടപ്പാടം എന്നീ സ്കൂളുകളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കും ഒറ്റയ്ക്ക് പോകുന്നവർക്കും ഇവ വലിയ ഭീഷണിയാണ്. ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭരണകൂടം ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ കളഭം രാധാകൃഷ്ണൻ പറഞ്ഞു.
പല സമയങ്ങളിലായിട്ട് നായകൾ കൂട്ടം കൂട്ടമായി നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഇടവഴികൾ, ഇദ്ദേഹത്തിൻ്റെ വേണുവേട്ടൻ്റെ മുന്നിലൂടെയുള്ള ഇടവഴികൾ പോലുള്ള ഇടവഴികളിൽ കൂട്ടം കൂട്ടമായിട്ട് നടക്കാറുണ്ട്. ഇതിന് വേണ്ട നടപടി പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതാണ്. കാരണം ഈ പരിസര പ്രദേശം എന്ന് പറയുമ്പോൾ ഭീമനാട് സ്കൂൾ കൂടി ഉൾപ്പെടുന്നതാണ്. സ്കൂളിൽ നിന്ന് നല്ലവണ്ണം ഏകദേശം ഒരു പത്ത് നാനൂറ് കുട്ടികളോളം രാവിലെയും വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ട നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ കാര്യക്ഷമമായി എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നുള്ളതാണ് പെരുമ്പടാരി ദേശക്കാരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
വേണുഗോപാലിന് നേരെ അക്രമം ഉണ്ടായതോടെ വലിയ ഭീതിയിലാണ് പെരുമ്പടാരിയിലുള്ളവരും സമീപവാസികളും.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.